ഹലോ ഗായ്സ്, നമുക്കിന്നൊരു പാൽക്കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി അരിപ്പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മിക്സിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് കുഴച്ചു കൊടുക്കാം. ഈ കുഴച്ച് വെച്ച മാവിനെ നമുക്ക് കുഞ്ഞ് ബോൾസാക്കി മാറ്റാം. ഒരു പാത്രത്തിൽ 1/2 ലിറ്റർ പാലും കൂടി ഒഴിച്ചൊന്ന് തിളപ്പിച്ചു കൊടുക്കാം. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തിളച്ച പാലിലേക്ക് റെഡിയാക്കി വെച്ച ബോൾസും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പാല് കുറച്ച് കുറുകി വരുമ്പോൾ ആവശ്യത്തിനുള്ള നെയ്യും കൂടി ഒന്ന് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. പാൽ കൊഴുക്കട്ട ഇവിടെ റെഡിയായിരിക്കുന്നു. Thank you for watching.